യേശു ദൈവമാണ്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു, യേശു കർത്താവാണ്, യേശു ദൈവമാണ്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ.
വിശ്വസിച്ച് കഴിയുമ്പോഴേ ആരാണ് നമ്മൾ എന്താ വിശ്വസിക്കണത്? യേശു മരിച്ചുയർത്തെഴുന്നേറ്റ യേശു ആരാണെന്ന് വിശ്വസിക്കുന്ന യേശു കർത്താവാണ്. Take the word of God 10:17. ശ്രുതിക്കട്ടെ. Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. റോമാ 10:9.
റോമാ 10:9.
ആകയാൽ യേശു കർത്താവാണ് എന്ന്
ആകയാൽ
യേശു കർത്താവാണ് എന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന്
മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ
നീ രക്ഷ പ്രാപിക്കും.
നീ രക്ഷ പ്രാപിക്കും.
അപ്പൊ എല്ലാ തരത്തിലും രക്ഷ പ്രാപിടുന്നതിനുള്ള ഫോർമുല എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. അപ്പോൾ അവിടെ എന്താ പ്രശ്നം? അപ്പോഴേ നമ്മൾ ആരെയും പോയി പട്ടാങ്ങിയായിട്ട് നിൽക്കത്തില്ല. സാറേ എന്തെങ്കിലും മാർഗം കൊണ്ട് ചെയ്ത് തന്നെ കുഞ്ഞുങ്ങൾ ജീവിക്കേണ്ടതാണെന്ന് പട്ടാങ്ങി പറയത്തില്ലേ? അത് യേശു കർത്താവായിട്ട് സ്വീകരിക്കുന്നവൻ അനാവശ്യമായ പട്ടാങ്ങി. അപ്പം നിങ്ങളെങ്ങനെ സാറേ എന്ന് പറഞ്ഞിങ്ങനെ കെഞ്ച് അവരൊക്കെ കൊടുക്കേണ്ട മാന്യത കൊടുക്കണം, അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം. കാര്യം സമൂഹത്തിൻ്റെ സെർവൻ്റാണ് അവർ, ദൈവം അതിനുവേണ്ടി വെച്ചിരിക്കുന്നതാണ് അവർക്ക്. പക്ഷേ അവിടെ ഇവിടെ തട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരോട് മാന്യതയില്ല പെരുമാറുകയും ചെയ്യരുത്. മനുഷ്യത്വരഹിതമായിട്ട് അവർ സംസാരിക്കരുത്. നിങ്ങൾ മാന്യത ദൈവത്തിൻ്റെ പൈതലിനെ പോലെ തന്നെ സംസാരിക്കണം. പക്ഷേ അതേസമയം തന്നെ അവരെ ദൈവത്തിൻ്റെ സ്ഥാനത്തെടുത്ത് വെക്കരുത്. ചില ആൾക്കാർക്ക് പറ്റണില്ലേ, ചില ഡൈവേഴ്സായിട്ടുള്ള ദമ്പതികളൊക്കെ കൗൺസിൽ ചെയ്യുമ്പോൾ ഇവരാദ്യകാലത്ത് നിങ്ങളെനിക്ക് ദൈവത്തെ പോലെയാണെന്നൊക്കെ പറയത്തില്ലേ, കാലെപ്പടി നിലത്തിട്ടടിക്കണം. അങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യനോട് സംസാരിക്കരുത്. അതായത് ദൈവത്തിൻ്റെ പേര് കൂട്ടിയിട്ട് നിങ്ങൾക്കിങ്ങനെ സ്നേഹം കൊണ്ട് ഭ്രാന്ത് കയറുമ്പോൾ വല്ല വെളിവ് കേടൊക്കെ പറയും, അതെല്ലാം റെക്കോർഡാവും. അതാണ് പ്രശ്നം. നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് വെളിവ് കേടുമ്പോഴേ തലക്ക് അസുഖം വരുമല്ല, സ്നേഹം കൊണ്ട് തലക്ക് വെളിവ് പോവില്ല, അപ്പം കയറി പറയും.
പണ്ടൊരു മനുഷ്യൻ എന്നോട് പറഞ്ഞതാണ്, ഒരു തെറിയും കൂട്ടി പറഞ്ഞ്. അപ്പം അന്ന് ഞാൻ കൊച്ചാണ്, എൻ്റെ ആൾ 6-ാം വയസ്സിലാ പറ്റിയുള്ള. അയാൾ എന്നോട് പറഞ്ഞതല്ലേ, അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്, ഇങ്ങനേക്കാൾ വലിയ ഡാഷ് ദൈവത്തെ ഞാൻ വിശ്വസിക്കണില്ല, ദൈവത്തെ കൂട്ടി തെറി പറഞ്ഞിരിക്കണേ. അയാൾ 45 ദിവസം കിടന്ന് മരിച്ചു. നമ്മൾ ദൈവത്തിനെ കൂട്ടി ഒന്നും പറഞ്ഞേക്കരുത്. ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആർക്കും വില കൊടുക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഞായറാഴ്ചയൊക്കെ കുർബാനയ്ക്ക് വരുമ്പോൾ ആ കുർബാനയേക്കാൾ വലിയ അളിയൻ വീട്ടിൽ വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുർബാന മുടക്കത്തില്ലേ? നിങ്ങളുടെ കാര്യത്തിൽ ഒരു കൊല്ലത്തെ ബാധ്യതയാണ് വലിച്ചു വെക്കണത്. ഒരു കൊല്ലത്തെ കാര്യം നിങ്ങളെ പിടികൊടുത്തു പോയി ദൈവത്തിന്. കാര്യം എന്താ? നിങ്ങളുടെ അളിയൻ ദൈവം, നിങ്ങളുടെ ദൈവം അളിയനായിപ്പോയി. അതുകൊണ്ടാണ് ഈ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പറയണത്. ഈ വലിഞ്ഞു കയറി പണ്ടാരം നമുക്ക് പണിയുണ്ടാക്കാൻ വേണ്ടി കുർബാന സമയത്ത് കയറി വരാതിരിക്കാൻ വേണ്ടിയാണ് ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കണത്. ആ ഉടമ്പടി പ്രാർത്ഥന കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, പിന്നെ എന്താണ്? തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ബ്ലോക്ക് പ്രാർത്ഥനയാണത്, ബന്ധന പ്രാർത്ഥനയാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത ദൈവത്തിലേക്കുള്ള ജീവിത വഴികളിൽ പിശാച് വലിഞ്ഞു കയറി വരരുത്. പിശാച് ചിലപ്പോൾ അളിയൻ്റെ രൂപത്തിൽ വരും, അപ്പൻ്റെ രൂപത്തിൽ വരും. ദൈവത്തിൽ നിന്ന് നിങ്ങളെ തള്ളിക്കളയുന്ന മാതാപിതാക്കന്മാരാണെങ്കിൽ പോലും ദൈവത്തിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തി. ഇപ്പം ചില കുഞ്ഞുങ്ങളില്ലേ, പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് വലിച്ച് അനിയത്തിയുടെ മനസ്സമ്മതത്തിന് കൊണ്ടുപോകും. കാറ്റക്കിസവും മുടങ്ങും, പള്ളി കുർബാനയും മുടങ്ങും. ആ കുഞ്ഞ് കുർബാന കൂടിയോ, അപ്പം കുഞ്ഞിനെ അപ്പം തന്നെ മനസ്സിലാകും ആൻറ്റി കുർബാനയേക്കാൾ വലുതാണ് ആൻറ്റിയുടെ മനസ്സമ്മതം. ആൻറ്റി ഒരു 5 കൊല്ലം കഴിയുമ്പോൾ പിരിഞ്ഞു പോവുകയും ചെയ്യും. രണ്ട് കൊച്ചുങ്ങൾ കയ്യിലും ഉണ്ടാവും. എന്താ? ദൈവത്തിനെ വഞ്ചിച്ച് ചെയ്ത പരിപാടികളാണല്ല പരിപാടി. ദൈവത്തെ മറന്ന് ജീവിക്കരുത്. അത് വളരെ, അതായത് ഉടമ്പടി ഒരു ജീവിത രീതിയാണത്. അപ്പം എപ്പം ജീവിക്കുമ്പോഴും നമുക്കൊരു ബോധം ഉണ്ടാകണം ദൈവവുമായിട്ടാണ് ജീവിക്കണതെന്ന്. അല്ല തരം കിട്ടുമ്പോൾ തരങ്ങളെ പോലെ മുടിയുണ്ടെങ്കിൽ ചാഞ്ഞും ചെരിച്ചും കെട്ടാന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിച്ച് കെട്ടാനും ദൈവത്തെ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇണ്ടാസുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈശോ ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എപ്പോഴും പ്രാർത്ഥിക്കണല്ലേ? എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ചങ്കയെ കൊണ്ട് പ്രാർത്ഥിക്കത്തില്ല, മനസ്സെ കൊണ്ട് പ്രാർത്ഥിക്കണ ആ സംഭവം. അല്ലാതെ കർത്താവ് പ്രാർത്ഥിച്ചാൽ പട്ടിക പോലെ രണ്ടും രണ്ടും നാലേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ സംഭവത്തിന് ഫലമില്ലാതെ വരണത്. പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥന ആദ്യം ഓൺ ചെയ്യണം. നമ്മൾ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് എനിക്ക് തന്നെ തോന്നണം. ഞാൻ എന്താണ് ചെയ്യണത്? ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യണമെന്ന് ഇപ്പം തന്നെ ആൾക്കാർ മൊബൈൽ പള്ളിയിൽ കുർബാനൊക്കെ കൂടുമ്പോൾ സമയത്തായിരിക്കും ചിലപ്പോൾ പണിപ്പാട്ടിൽ നിന്ന് മുതലാളി വിളിക്കണത്. അപ്പോൾ തന്നെ മൊബൈൽ അടിക്കുമ്പോൾ തന്നെ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് അച്ഛൻ പറയുമ്പോൾ ഇവൻ മൊബൈലും കൊണ്ട് പുറത്തേക്ക് ചാടും.
അപ്പം നിങ്ങൾ കുർബാന ഉയർത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മറ്റേ മൊബൈൽ എടുക്കാതിരിക്കാൻ പറ്റണില്ല. നിങ്ങൾക്ക് പേടിയാ. എന്താ ഇപ്പം മൊബൈൽ എടുത്ത പണി പോയാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ. അപ്പം പണിയെ കർത്താവിനേക്കാൾ നിങ്ങളുടെ കർത്താവിനേക്കാൾ വലുതായി പണി. അപ്പം പണി വരണുണ്ട് അവറാച്ചാന്ന് കർത്താവും പറയും. എന്താ കാര്യം? ഗതി പിടിക്കത്തില്ല. അതാണ് വിഷയം. ഇത് വലിയ പുലിവാലി പിടിച്ച അത് നിങ്ങൾ ഉഡായിപ്പ് പാർട്ടിയാണെങ്കിൽ ഓർക്കുക, ഉഡായിപ്പ് പുറകേ വരും, നിങ്ങൾക്ക് പുറകേ വരും കൂടെ. അതായത് ഇതുപോലെ ദൈവം നിങ്ങളെ സെൽഫ് ഒരു കാര്യമുണ്ട്, ദൈവം വന്ന് ഉന്തിത്തള്ളി ആരെയും ഒന്നും ചെയ്യത്തില്ല. എല്ലാ അണ്ണന്മാരും പണി മേടിക്കണ സെൽഫ് ഗോൾ അടിച്ചിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞ് വൈദികൻ കുർബാന ഉയർത്തുമ്പോഴായിരിക്കും പണിപ്പാട്ടിന്ന് നാളെ ഇന്ന് ഞായറാഴ്ചയാണ്, ഇപ്പം നാളെ തിങ്കളാഴ്ച പോകേണ്ട ഹാങ് ഓവറാണെന്ന് പറഞ്ഞിരിക്കുന്ന കക്ഷി. പിന്നെ അമ്മയെ ഭാര്യ തള്ളിപ്പറഞ്ഞ് ഉന്തിയിട്ടിട്ടാണ് പള്ളി വന്ന് നിൽക്കണത്. അപ്പോൾ പകുതി മനസ്സ് ഇവിടെയും പകുതി മനസ്സ് വീട്ടിലും, അങ്ങനെ ഹാങ് ഓവറിലാണ് കുർബാനയും കൂടണത്. ഈ പന്നി എപ്പോഴായാലും പണി മേടിക്കുന്ന കാര്യത്തിൽ ഉറപ്പായ കാര്യമാണത്. നിങ്ങൾ ദ്രവിച്ചു പോകുകയോ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പണ്ടോ ഏതോ ചെയ്ത നിറവുകേടിന് ഇരന്നിരന്ന് പണി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്തിരിക്കണ എല്ലാം സെൽഫ് ഗോളുകളാണ് അടിച്ചിരിക്കണത്. ദൈവത്തിൻ്റെ പണ്ട് മുതലുള്ള തന്ത്രം ഇതാണ്, ഒരു മനുഷ്യൻ നേരിട്ട് ഉപദ്രവിക്കത്തില്ല, അവൻ തന്നെ സെൽഫ് ഗോൾ അടിച്ചു പോകാൻ വേണ്ടി അവർക്ക് അവസരം കൊടുക്കും. അത് കർത്താവിനറിയാവുന്നതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കണം, പണി വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം, പണി വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് കർത്താവ് പറഞ്ഞെന്തറിയാവോ? കർത്താവ് നമ്മളെ ഉടമ്പടി എടുത്തവരെ യാത്രയാക്കുമ്പോൾ കർത്താവ് നൽകുന്ന ഒരു ആശീർവാദമുണ്ട്. എന്താണ്? ഉടമ്പടി എടുത്ത് ദൈവമായിട്ട് ഉടമ്പടിയിലായിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കർത്താവ് നൽകുന്നൊരു ആശീർവാദമുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ ശിഷ്യന്മാരുടെ അതിനേക്കാൾ റോളിലല്ലേ വന്നത്. കർത്താവിൻ്റെ തുല്യ പങ്കാളികളായിട്ട് ദൈവം പറഞ്ഞത് അതുപോലെ നിബന്ധന പാലിച്ചോളാമെന്ന് പറഞ്ഞ് വിശുദ്ധിയോടെ ജീവിച്ച് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ജീവിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഒരു ഓത്തെടുത്ത് പുറത്തേക്ക് പോകുകയല്ലേ. അപ്പം അങ്ങനെ ദൈവത്തിന് പോകുമ്പോൾ എന്താ പറയണത്? ശിഷ്യന്മാരെല്ലാം കർത്താവിൻ്റെ അടുത്തുനിന്ന് പോയപ്പോഴെന്താണ് ഈശോ പറഞ്ഞത്? 10:19 എടുത്ത ലൂക്കാ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
ലൂക്കാ 10:19. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ
ചവിട്ടി നടക്കാൻ നിങ്ങൾക്കു ഞാൻ അധികാരം തന്നിരിക്കുന്നു.
അധികാരം.
അതാണ് ഈ പ്രയോഗം എന്ന് പറയണത്.
യേശു കർത്താവാണെന്ന് അത്തരം കൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട്, ദൈവം മരിച്ചതെന്ന് ഉയർപ്പിച്ചതെന്നുകൊണ്ട് 10:9 അനുസരിച്ച് കൊണ്ടാണ് നമ്മൾ ഉപ്പ് പ്രയോഗിക്കണത്. ഉപ്പല്ല അവിടെ പ്രശ്നം. ജോജി വൃത്തിയായിട്ട് പറയുന്നുണ്ട്. എന്താ പറയുക, ഉപ്പല്ല നമ്മൾ രക്ഷപ്പെടുത്തണത്, പിന്നെന്താണ്? അതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരമുള്ള അമ്മയുടെ സാന്നിധ്യമാണെന്ന് കൈയടിക്കട്ടെ.
ഹല്ലേലൂയ.